ദൈവമാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. എൻ്റെ പേര് സെലീൻ, ഇതെൻ്റെ ഹസ്ബൻഡ് വിനോദ്, രണ്ട് കുഞ്ഞുങ്ങൾ. ഞങ്ങൾ കാഞ്ഞിരപ്പള്ളി പഴയിടം സെൻറ്റ് മൈക്കിൾസ് ഇടവകയിൽ നിന്നും വരുന്നു. ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തത് രണ്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല്. അതിനു മുമ്പ് പത്ത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. ഞാനിപ്പോൾ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റായിട്ട് അയർലൻഡിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് കൃപാസനം എന്താണെന്നോ കൃപാസനം എന്നുള്ളൊരു പള്ളി കേട്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനൊരു ദിവസം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് നടന്നു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്കിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരുപാട് ദൂരേക്ക് നോക്കാനൊന്നും പറ്റുകയില്ല. അപ്പോൾ കണ്ണാടി വെച്ചാലേ പറ്റത്തുള്ളൂ. അന്ന് ഞാൻ കണ്ണാടി എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ നൈറ്റ് കഴിഞ്ഞ് ടയേർഡായിട്ട് വരുമ്പോൾ റോഡിലൂടെ കുനിഞ്ഞാണ് നടന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരു ബ്ലൂ കളർ എന്തോ കിടക്കുന്നത് കണ്ടു. അത് ഞാൻ എടുത്തു. എടുത്തു നോക്കിയപ്പം ഒരു കാശുരൂപമാണ്. അതെനിക്കറിയത്തില്ല, അതെന്താണെന്നോ ഒന്നും അറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ കയ്യിലൊരു കൊന്തയുണ്ടായിരുന്നു. ആ കൊന്തയുടെ മറുവശത്ത് ബ്ലൂ കളറിലൊരു രൂപം ഉണ്ടായിരുന്നു. അതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതെനിക്കൊരു പേഷ്യൻ്റ് പോർച്ചുഗലിൽ തന്നതായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു മാതാവ് എനിക്കത് അതിന് വേണ്ടിയിട്ട് ഒരു ബ്ലൂ കളർ എന്തെങ്കിലും തന്നതായിരിക്കുള്ളൂ എന്നേ വിചാരിച്ചുള്ളൂ. അത് ഞാൻ അതുമായിട്ട് വന്നു. ഡ്യൂട്ടി കഴിഞ്ഞു, രണ്ട് ദിവസത്തെ നൈറ്റ് കഴിഞ്ഞു. പിന്നെയാണ് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ യൂട്യൂബൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ കുറേ നോക്കി, കൃപാസനത്തിൻ്റെയൊക്കെ വരുന്നുണ്ടെങ്കിലും എനിക്കത് അധികം ധാരണയില്ല അതിനെപ്പറ്റി. അപ്പോൾ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒരു ഇവിടെ ചാലക്കുടിയിൽ എന്തോ ഒരു ഒരാളിട്ടേക്കുന്ന ഒരു ഇത് കണ്ടു, റീൽസ് കണ്ടു. അതിൻ്റെ അകത്ത് അത് കൃപാസനത്തിലെ കാശുരൂപമാണെന്ന് എനിക്ക് മനസ്സിലായി. ആരുടെയോ ഉടമ്പടി കാശുരൂപം നഷ്ടപ്പെട്ടതായിരുന്നു. അത് ഞങ്ങളുടെ ആ ഭാഗത്ത് അധികം അങ്ങനെ ഇന്ത്യൻസും കേരളൈറ്റ്സും ഒന്നും താമസിക്കുന്നുമില്ല. ഞാനങ്ങനെ അത്ഭുതപ്പെട്ടു പോയി, ഇത് എൻ്റെ കയ്യിൽ എങ്ങനെ വന്നെന്ന്. അതങ്ങനെ ഒരു ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി ആണ് എൻ്റെ, സോറി ജൂൺ ഇരുപത്തിനാലാം തീയതിയാണ് അത് എൻ്റെ കയ്യിൽ വന്നത്. അത് കഴിഞ്ഞ് ഞാനത് അതെൻ്റെ കൊന്തയിൽ തന്നെ ഇട്ടു. പിന്നെ ഒരു ദിവസം ഡ്യൂട്ടിക്ക് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ ഇതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു. അപ്പോൾ ഏകദേശം ഒരു ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളിൻ്റെ അന്നാണ് പിന്നെ ഇതെൻ്റെ കയ്യിൽ നിന്ന് കൊന്തയുമില്ല, ഈ കാശുരൂപവും എൻ്റെ കയ്യിലില്ലായിരുന്നു. ഞാൻ ഡ്യൂട്ടിക്ക് ചെന്ന് നോക്കുമ്പോൾ ഇതെൻ്റെ കയ്യിലില്ല. പിന്നെ എനിക്ക് പേടിയായി, കാരണം ഈ കൊന്തയില്ലാതെ ഞാൻ ഒരിക്കലും ഡ്യൂട്ടിക്ക് കയറുകയില്ല. നമ്മുടെ കേരളത്തിലെ പോലെയല്ല, അവിടെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാ ഉള്ളതാണ്. എപ്പോഴും പേഷ്യൻസ് കംപ്ലൈൻറ്റ് അത് ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ എനിക്ക് പേടിയായിരുന്നു ഈ കൊന്തയില്ലാതെ ജോലി ചെയ്യാൻ. ഞാൻ പെട്ടെന്ന് എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു. എൻ്റെ ഹൗസ് മേറ്റ് ഉണ്ടായിരുന്നു അവിടെ. ആ കുട്ടിയോട് പറഞ്ഞു, എൻ്റെ വീടിൻ്റെ വാതുക്കൽ ഒന്ന് നോക്കാമോ, എൻ്റെ കൊന്തയും ഇതുകൊണ്ടോ, ഞാൻ ചിലപ്പോൾ താക്കോലെടുത്തപ്പോൾ താഴെ പോയതായിരിക്കുമെന്ന്. അവൾ പെട്ടെന്ന് നോക്കി. അപ്പോൾ എൻ്റെ കൊന്ത വേറെ കാശുരൂപം വേറെ ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴത്തെ നിലയിൽ താമസിക്കുന്നത് ഒരു മലയാളി ഫാമിലി ആണെങ്കിൽ അവർ വേറൊരു ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം നമ്മൾക്കധികം ഇങ്ങനെ ഇവരെ ഒന്നും കാണത്തില്ല, കാരണം ട്വൽവ് അവർ ഡ്യൂട്ടിയാണ്. നമ്മളങ്ങനെ അധികം ആരുമായിട്ടും കോണ്ടാക്ട്സ് ഇല്ല.
അപ്പോൾ എന്താണേലും അവർ പറഞ്ഞു, ചേച്ചി ഒരു കൊന്ത കിട്ടിയിട്ടുണ്ട്, കാശുരൂപവും കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ അവരും അത് അതെടുത്ത് വെച്ചിട്ട് പിന്നെ ഞാൻ വൈകുന്നേരം thank you പറയാൻ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി ഇതെൻ്റെ കാശുരൂപമാണ്, എനിക്കിത് നഷ്ടപ്പെട്ടിരുന്നു, ഞാനിതെനിക്ക് എൻ്റെ കാശുരൂപമാണെന്ന് അവിടുത്തെ ആ ആ താമസിക്കുന്ന ആ കൊച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മോനെ ഇതെനിക്ക് വഴിയിൽ നിന്ന് കിട്ടിയതാണ്, നമ്മളുടെ ഈ റൂട്ടിൽ തന്നെയാണ് എനിക്ക് കിട്ടിയത്. അത്ഭുതമെന്ന് പറയട്ടെ, ആ മാതാവിൻ്റെ കാശുരൂപം അവർ ഉടമ്പടിയിലെടുത്ത ആ കാശുരൂപം ആ വീട്ടിൽ നിന്ന്, ഞങ്ങൾ മുകളിലത്തെ നിലയിലും അവർ താഴത്തെ നിലയിലുമാണ് താമസിക്കുന്നത്, അതിൽ നിന്ന് ആ വീട്ടിൽ നിന്ന് അത് പോയിട്ടില്ല എന്നുള്ളതാണ് അത്ഭുതം. ചിലപ്പം ഞങ്ങളെ വിശുദ്ധീകരിക്കാനും ഞങ്ങളെ കൃപാസനത്തിലേക്ക് അടുപ്പിക്കാനും ഒക്കെ ആയിരിക്കാം ഇത് കൂടെ വന്നത്. ഞാനത് തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്ത് പിന്നെ അവരുമായിട്ട് പിന്നെയാണ് ഒരുപാട് ആത്മീയമായിട്ട് ഉയരാനും അവരെനിക്ക് പറഞ്ഞു തന്ന എന്താണ് കൃപാസനം, എന്താണ് അവിടെ പ്രാർത്ഥന ചൊല്ലേണ്ടത്, എങ്ങനെയാണ് ചൊല്ലുന്നതെന്നൊക്കെ. പിന്നെ അത് കഴിഞ്ഞ് ഞാനിപ്പോൾ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കൃപാസനം എന്നുള്ളൊരു പള്ളിയുണ്ട് ആലപ്പുഴയിൽ, ഒന്ന് പോകാൻ പറ്റുവാണെങ്കിൽ പോകണം. കാരണം ഞങ്ങൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിരുന്നു. എല്ലാ ദിവസവും തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുക, എന്നും പിള്ളേരുടേതായ അസുഖങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു, പോയി ഒന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റുവാണെങ്കിൽ പോകണം എന്ന്. അപ്പം എനിക്കാണെങ്കിൽ ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ അത്ര ധൈര്യം പോരാ, ഞാനിത് പാലിക്കുമോ എന്നൊക്കെ ഓർത്ത്. അപ്പം പിന്നെ ഒക്ടോബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അത്ഭുത മാതാവ് കൂടെ ഉണ്ടെന്നുള്ളത് സത്യമാണ്. അതിനുശേഷം എൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടില്ല. ചെറിയതായിട്ടുള്ള ഒരു പനിയോ അങ്ങനത്തെ എന്തെങ്കിലും വന്നതല്ലാതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ അങ്ങനെ കിടക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. അതിനു മുമ്പ് ഞങ്ങൾ എല്ലാ ദിവസവും എല്ലാ എൻ്റെ സാലറി കിട്ടിയ ഫസ്റ്റ് സാലറി പോലും ഞാൻ ഹോസ്പിറ്റലിലെ ഡിസ്ചാർജ് ബില്ലാണ് കൊടുത്തത്. അതുപോലെ എല്ലാ മാസവും ഞങ്ങൾ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമായിരുന്നു. അപ്പം അതിൽ നിന്നൊരു ശമനം കിട്ടി. പിന്നെ പറയാനുള്ളത്, അന്നേരം ഞാൻ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു കുഞ്ഞുങ്ങളെയും കൊണ്ട് ഒന്നിച്ചൊന്ന് താമസിക്കാൻ പറ്റണേന്ന്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമോയെന്ന് അറിയത്തില്ല, അയർലൻഡിൽ കെയർ അസിസ്റ്റൻറ്റ് വിസയ്ക്ക് ഫാമിലി ആയിട്ട് പോകാനുള്ള റൂളില്ല. രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ അവരോട് പുതിയ റൂൾ ഇറക്കി, ഹസ്ബൻഡും ഒരു ചൈൽഡും വേണമെങ്കിൽ കൊണ്ടുപോകാം, പക്ഷെ രണ്ട് ചൈൽഡിനെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങൾ വളരെയധികം വിഷമിച്ചു. ഈ കുഞ്ഞുങ്ങളെയും കൂടെ ഹസ്ബൻഡിനെ തന്നെ മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാണ്, എങ്ങനെ മാനേജ് ചെയ്യുമെന്ന്. അപ്പോൾ ഒരുപാട് ഞങ്ങൾ ഇതിനു വേണ്ടി പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ രണ്ടിന് ഞാൻ അവധിക്ക് വന്നു. ഞാൻ ഓൺലൈൻ ഉടമ്പടി ഇവിടുത്തെ ഉടമ്പടി എടുത്തു. അതിനു മുമ്പ് ഓൺലൈൻ ഉടമ്പടി എടുത്തിരുന്നു. എന്നെക്കൊണ്ട് പരമാവധി പറ്റുന്ന പോലെയെല്ലാം ഞാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇവിടെ അവധിക്ക് വന്നപ്പം ഒക്ടോബറിൽ ഞാൻ അടുത്ത ഉടമ്പടി ഇവിടെ വന്നെടുത്തു. അതിലൊരു നിയോഗമായി ഞങ്ങൾ ഫാമിലി വിസ അയർലൻഡിന് പോകാനുള്ളത് വെച്ചിരുന്നു.
അത് കഴിഞ്ഞ് എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ ഇപ്പം ഡ്യൂട്ടി ഇല്ലാത്ത സമയത്ത് ഞങ്ങളൊന്ന് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. കുരിശ് വരയ്ക്കാനാണെങ്കിലും പ്രാർത്ഥനകളും. അതിന് ഞങ്ങൾ ഒത്തിരി പ്രിപ്പയർ ചെയ്ത് മാതാവിനെ ഇവിടെ വന്ന് ബിനു ഹസ്ബൻഡ് വന്ന് കണ്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് ജനുവരി ഫെബ്രുവരി പത്താം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഞങ്ങൾ ഞാൻ ഫാമിലി വിസയ്ക്ക് വെച്ചു. അയർലൻഡിൽ അങ്ങനെ കുറേ പേര് വെച്ചിട്ടുണ്ടെങ്കിലും റിജക്ഷൻ വന്നിട്ടുണ്ട്. ആറും എട്ടും മാസമായിട്ട് ഒരു റിപ്ലൈയും ഇതുവരെ വന്നിട്ടില്ലാത്ത ആൾക്കാർ ഒരുപാട് പേരുണ്ട്. ഒരു മാസം മുപ്പ നാൽപ്പത് മുപ്പത്തി മുപ്പത് ദിവസം കഴിഞ്ഞ് മാർച്ച് പത്തൊമ്പതാം തീയതി എൻ്റെ ഫാമിലി വിസ അക്സെപ്റ്റായി. ഫാമിലി വിസ വന്നു. ഇത് അയർലൻഡിൽ ഞാനൊരു മൂന്നാമത്തെ ആളായിരിക്കണം കിട്ടിയേക്കുന്നത്. മൂന്ന് പേരും ഞങ്ങൾ മൂന്ന് പേരും ഇവിടെ മാതാവിൻ്റെ സാക്ഷികളാണ്. എൻ്റെ അറിവിൽ വേറെ ആർക്കും അവിടെ ഹെൽത്ത് കെയർ അസിസ്റ്റൻ്റ് ആയിട്ടുള്ള ആൾക്ക് രണ്ട് പേർക്ക് കുഞ്ഞുങ്ങളുള്ളവർക്ക് കിട്ടിയിട്ടില്ല. അതാണ് എൻ്റെ പ്രധാന സാക്ഷ്യം. കാരണം എനിക്ക് അവർ പറഞ്ഞ സാമ്പത്തികമായിട്ടുള്ള ആനുവൽ ഇൻകം മെറ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അത്രയും എനിക്ക് ആനുവൽ ഇൻകം ഇല്ലായിരുന്നു. പിന്നെ അവർ പറഞ്ഞ പല ക്രൈറ്റീരിയയിലും ഞാൻ മെറ്റ് ചെയ്യാനല്ല, പക്ഷേ മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇത് ലഭിച്ചതെന്ന് ഞങ്ങളിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമതായി എൻ്റെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എല്ലാ എല്ലാ പ്രാവശ്യവും അസുഖങ്ങൾ വന്നു പോകുമ്പോഴും ഞങ്ങൾക്ക് ഭയങ്കര, പിന്നെ പിള്ളേർ തന്നെ പറയാൻ തുടങ്ങി, ഞങ്ങൾക്ക് ഉടമ്പടി ഉപ്പും തേനും തൈലവും മാത്രം മതി, അതിനാൽ ഒരുപാട് ഞങ്ങൾക്ക് സൗഖ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഈവൻ എൻ്റെ കൈയാണെങ്കിൽ പോലും അവിടെ വെച്ച് ഹോട്ട് വാട്ടർ വീണ് പൊള്ളി. ഞാൻ വേറെ ഒരു ഈവൻ ഞാനൊരു നേഴ്സ്, ബേസിക്കലി ഒരു നേഴ്സായിട്ട് പോലും ഞാനൊരു ഓയിൻമെൻറ്റും ഉപയോഗിച്ചില്ല. അമ്മയുടെ എണ്ണ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. അതുമൂലം അത് ലഭിച്ചു കിട്ടി. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ഇപ്പം ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണമായിരുന്നു പോകാനായിട്ട്. ഞങ്ങൾ അപ്ലൈ ചെയ്തു, ഞങ്ങൾക്ക് മൂന്നാമത്തെ ദിവസം അപ്രൂവായി. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അവർ പറഞ്ഞു അവർ അവർക്കത് തരാൻ പറ്റില്ല, നിങ്ങൾ എപ്പോഴാണെങ്കിലും അടുത്ത ഇനി ആരെങ്കിലും വരുമ്പം കളക്ട് ചെയ്ത് പൊക്കോണ്ടാലും മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ ആ കിട്ടിയ ഞങ്ങൾ കൊടുത്ത റിക്വസ്റ്റിൽ ഞങ്ങൾ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു, വിശ്വാസപ്രമാണം ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൈകോർത്ത് നിന്ന് രാത്രി മൊത്തം നിന്ന് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഇന്നലെ അത് ഞങ്ങളുടെ കയ്യിൽ കിട്ടി. പിന്നെ പിന്നെ അമ്മ മാതാവ് ഞങ്ങൾക്ക് ഓരോ ഓരോ കാര്യങ്ങളിലും എന്തെങ്കിലും തടസ്സം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ആ ഉടമ്പടി ഉപ്പോ തൈലമോ തേനോ ഉപയോഗിച്ചിട്ടാണെങ്കിലും, ഈവൻ കിണറ്റിലെ വെള്ളം പോലും താഴുന്ന അവസ്ഥ വരുമ്പോൾ, വേറെ എവിടെന്നെങ്കിലും വെള്ളം അടിപ്പിക്കേണ്ട അവസ്ഥ വരുമ്പോൾ പോലും ഞാൻ ഹസ്ബൻഡിനോട് പറയും, ഇച്ചിരി ഉപ്പ് ആ കിണറ്റിൽ കൊണ്ടിട്, അന്നേരപ്പോഴത്തേക്കും ആ വെള്ളം ശരിയാകും, വെള്ളം നമുക്ക് കിട്ടും എന്നുള്ള അത് അതെല്ലാം മാതാവിൻ്റെ ഒറ്റ അനുഗ്രഹമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഞാൻ അവിടെ ഡ്യൂട്ടിയിലായിരിക്കുമ്പോഴും പോലും ഡ്യൂട്ടി ഡേ ഡ്യൂട്ടി ആണെങ്കിൽ മാത്രമേ പരിശുദ്ധ കുർബാന മുടക്കാറുള്ളൂ. അല്ലാത്ത ദിവസം ഈവൻ നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ പോലും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കുർബാനയിൽ പങ്കെടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ കുമ്പസാരം ചെയ്യാറുണ്ട്. പിന്നെ മറ്റ് സഹായങ്ങളായിട്ട് ഞങ്ങൾ ചാരിറ്റി ഇപ്പം ഞങ്ങളോട് വിളിച്ചു ചോദിക്കുന്നത് അല്ലാതെ ചെറിയ ചെറിയ സംഘങ്ങൾ എനിക്കറിയാം, അവിടുന്ന് ഇങ്ങോട്ട് പൈസ ട്രാൻസ്ഫർ ചെയ്യും. പിന്നെ എൻ്റെ ഹസ്ബൻഡ് കൊണ്ടുപോയി എല്ലായിടത്തും ഇങ്ങനെ അനാഥാലയങ്ങളിലൊക്കെ ഭക്ഷണം, സ്നാക്സ്, പൊതിച്ചോറായിട്ട് കെട്ടാൻ അറിയില്ല, ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ അത്ര വശമൊന്നുമില്ല. അത് കാരണം ഞങ്ങൾ അതിനുള്ള പൈസ അല്ലെങ്കിൽ അരിയും സാധനങ്ങളും മെഡിസിനായിട്ടാണെങ്കിലും എത്തിക്കും. പിന്നെ ചില ഒരു കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരു നിശ്ചിത തുക മാസത്തേക്കുള്ളത് ചെയ്തു കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ. ആത്മീയ വളർച്ചയിൽ ഇപ്പം ഈ പറഞ്ഞ പോലെ കുർബാന കുർബാന മുടക്കാറില്ല. പിന്നെ കുമ്പസാരം അത് മുടക്കാറില്ല. പിന്നെ ഈ അച്ഛൻ്റെ എല്ലാ ചൊവ്വാഴ്ചകളിലെ ധ്യാനങ്ങളും ബാക്കിയുള്ള ഡെയിലി ബ്രെഡ് അതെല്ലാം ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്, സ്റ്റാറ്റസ് ഇടാറുണ്ട്. പലവിധ പല പല ആൾക്കാരുകളിൽ നിന്ന് ഞങ്ങൾക്ക് കളിയാക്കലുകൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് കളിയാക്കലും, നിങ്ങൾ കൃപാസനത്തിൽ പോയാൽ മതിയല്ലോ, നിങ്ങൾക്ക് ഹോസ്പിറ്റലുകളിലൊന്നും പോകണ്ടല്ലോ എന്ന് പറഞ്ഞ് കളിയാക്കുമ്പോഴും അമ്മയുടെ നാമത്തെ മുറുകി പിടിച്ചാൽ ഞങ്ങൾ ഇപ്പോഴും പറയാറുള്ളൂ. അത് ഞങ്ങൾക്ക് ഞങ്ങൾക്കത് മതി ആശ്വാസവും. പക്ഷേ അതൊക്കെ ഞങ്ങൾക്ക് ഇപ്പോഴും തരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
Praise the Lord. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനാലാം തിരുവചനം. നീ എനിക്ക് വിലപ്പെട്ടവനും ബഹുമാന്യനും പ്രിയങ്കരനുമായതുകൊണ്ട് നിനക്ക് പകരമായി മനുഷ്യരെയും നിന്റെ ജീവന് പകരമായി ജനതകളെയും ഞാൻ നൽകുന്നു. സെലിൻ മേരി നമ്മുടെ മുന്നിൽ വിവരിച്ച സാക്ഷ്യം, തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ തനിക്ക് ലഭിച്ച പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും തിരുക്കുമാരൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും കൃപകളെക്കുറിച്ചാണ് നമ്മളോട് വിവരിച്ചുകൊണ്ടിരുന്നത്. ഇവർ പറയുകയായിരുന്നു, അയർലൻഡിലെ സിസ്റ്റം അനുസരിച്ച് ഫോറിനേഴ്സിനെ വിസ സോറി അവിടെ ഫാമിലി വിസ കിട്ടുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് പിന്നെ ഒരു കൊച്ചിന് മാത്രമാണ്. അത് കിട്ടിയിട്ടുള്ളത് മൂന്നാം മൂന്നാമത്തെ ഒരാളാണ് ഈ ഫാമിലി എന്ന് പറയുന്നു. രണ്ട് കുട്ടികൾക്കും ഭാര്യയ്ക്കും ഭർത്താവിനും കിട്ടിയിരിക്കുന്ന മൂന്നാമത്തെ ഫാമിലിയാണ് അയർലൻഡിലുള്ള ഫോറിനേഴ്സ് എന്ന് സ്ഥാപിക്കുന്നു. അത് ദൈവത്തിൻ്റെ പരിശുദ്ധ അമ്മ, സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, സഞ്ചാരി മാതാവ് ഇവർക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും പദ്ധതിയൊരുക്കി വീടും സാഹചര്യങ്ങളും നൽകി അനുഗ്രഹിച്ചതിൻ്റെ ഒരു വലിയ തെളിവാണ്. നമുക്കുള്ള ജീവിത സാഹചര്യങ്ങളും നമുക്ക് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും പരിശുദ്ധ അമ്മ തന്നെ ഈശോയിൽ നിന്ന് നമുക്ക് മേടിച്ചു തരുന്നു എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ് ഈ സാക്ഷ്യം. അതുപോലെ എബ്രോഡിൽ നമുക്ക് ലൈസൻസ് കിട്ടുന്നെങ്കിൽ ലൈസൻസ് കിട്ടുന്ന സമയത്ത് എക്സാമിനർ നമ്മളോട് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു മൈന്യൂട്ട് മിസ്റ്റേക്കിന് പോലെ സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, അല്ലെങ്കിൽ സിഗ്നൽ ലൈറ്റ് ഇട്ടില്ല, ഓവർ സ്പീഡ് ഒരു മൈലെങ്കിലും കൂടി, ഇതൊക്കെ വന്നാൽ റിജക്റ്റഡായി പല പ്രാവശ്യം നമ്മളെ അപ് ഡൗൺ ചെയ്യിക്കുന്ന, തോൽപ്പിക്കുന്ന ഒരു സിസ്റ്റം, വളരെ സിസ്റ്റമാറ്റിക് സിസ്റ്റമാണ് അബ്രോഡിലൊക്കെ. അവിടെയൊക്കെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്ത് അമ്മ അവരെ സഹായിച്ചു. അതിൻ്റെയൊക്കെ അവരുടെ നേർച്ച വസ്തുക്കളുടെ ആക്ടിവേറ്റ് ചെയ്തതിൻ്റെ പ്രയോജന ഫലമാണ്. പല പ്രാവശ്യം ചിലരും പല സാക്ഷ്യങ്ങളും നമ്മൾ കേട്ടതാണ്. ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി എക്സാമിനേഷൻ അതിന് പോകുമ്പോൾ, ടെസ്റ്റിന് പോകുമ്പോൾ പല തെറ്റുകളും ചെയ്താലും ആ എക്സാമിനർ നമ്മളെ പാസ്സാക്കി വിടുന്നു. അവരുടെ കയ്യിൽ കാശ് രൂപവും അവരുപയോഗിക്കുന്ന വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് അവർ ഡ്രൈവിംഗ് ചെയ്യുകയാണെങ്കിൽ എത്ര തന്നെ തെറ്റുണ്ടെങ്കിലും അതെല്ലാം കണ്ണടച്ച് കളയുന്ന ഒരു എക്സാമിനറിനെ നമുക്ക് കിട്ടുക. പരിശുദ്ധ അമ്മ അവരെ പ്രേരിപ്പിക്കുന്ന പല സാക്ഷ്യങ്ങളും നമ്മൾ കേട്ടതാണ്. പരിശുദ്ധ അമ്മയിലുള്ള അടിയുറച്ച വിശ്വാസം, നമുക്കെല്ലാം നേടിത്തരുമെന്നുള്ള അടിയുറച്ച വിശ്വാസം, നമുക്ക് എത്ര തന്നെ ബലഹീനതകളും കുറവുകളും ഒക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മറികടക്കാൻ കഴിവുള്ള ഒരമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്. അതുപോലെ തന്നെ രോഗപീഠയിൽ നിന്നൊക്കെ ഇവർക്ക് വലിയ വളരെയധികം മോചനം നൽകി കുഞ്ഞുങ്ങളെ എപ്പോഴും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാക്ഷ്യം നമ്മൾ കേട്ടിരു കേട്ടു. കൈ പൊള്ളിയപ്പോഴും എല്ലാം പരിശുദ്ധ അവർക്ക് എപ്പോഴും അവർ വിശുദ്ധ വസ്തുക്കൾ ആക്ടിവേറ്റ് ചെയ്യുന്ന വലിയൊരു സാക്ഷ്യമാണ് അവർ നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ചത്. അവരുടെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും വിദേശത്താണെങ്കിൽ പോലും അവരുടെ കുർബാനയും കും വിശുദ്ധ കുമ്പസാരവും അവരുടെ ബൈബിൾ വായനകളും തങ്ങളുടെ എല്ലാ ആധ്യാത്മിക പ്രാക്ടീസും അവർ ചെയ്തു പോന്നു ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വലിയൊരു സവിശേഷതയാണ്. പലരും പലപ്പോഴും ഇങ്ങനെയാണ്, ആദ്യത്തെ ഒരു ഇൻസെൻറ്റീവ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഓ ഇനിയെല്ലാം ഒരു ഉടമ്പടി പുതുക്കി കഴിഞ്ഞാൽ നമുക്കെല്ലാം ലഭിക്കും എന്നുള്ളൊരു അഡ്വാൻറ്റേജ് എടുക്കുന്ന ഒരു മെൻറ്റാലിറ്റി പലർക്കും കാണാറുണ്ട്. പക്ഷേ ഇവർ ഉടമ്പടിയിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോയി നിത്യത വരെ ജീവിക്കാൻ ഒരു ചെറിയ കുടുംബം ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ ഒരു വലിയ ഫാമിലി അവർ വളരെ വലിയൊരു പദ്ധതിയോടുകൂടി മുന്നോട്ട് പോകുന്നൊരു സാക്ഷ്യം നമ്മൾ കേട്ടു. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കയ്യടി നൽകിക്കൊണ്ട് ഈ സാക്ഷ്യത്തെ നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.